ഗവർണറും ഉണ്ടാവും.
ഫ്ലാഗ് ഓഫ് കഴിഞ്ഞിട്ട് ഗവർണർ
ആ വരുമെന്നാണ് പറഞ്ഞത്.
മിനിസ്റ്റർ, ഈ സമഗ്ര ശിക്ഷയുടെ ഫണ്ട് ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട ഒരു കൺവെൻഷൻ വിളിച്ചു ചേർക്കുമെന്ന് പറഞ്ഞിരുന്നു.
അതാ
അതിന്റെ സ്റ്റേറ്റസ് എന്താ മിനിസ്റ്ററെ?
അത് അന്ന് ഞാൻ പറഞ്ഞതല്ല, അതിനപ്പുറം മുന്നോട്ടൊന്നും പോയിട്ടില്ല. അത് ഓണാവധിയൊക്കെ ആയിരുന്നല്ലോ. ഉടനെ ഇപ്പം നാളെ മറ്റന്നാളും ഒക്കെ ആയിട്ട് നാളെ നാളെയും കൂടെ ഈ ഘോഷയാത്ര ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൂട്ടാലോചിച്ചിട്ട് അതെല്ലാം ആരംഭിക്കാം.
നമ്മുടെ സ്റ്റേറ്റിന്റെ ആൾക്കാർ.
അല്ല, നമ്മുടെ ഒരു സ്റ്റേറ്റ് ലെവൽ കൺവെൻഷൻ ആരംഭിക്കുകയാണ്. പ്രൈം മിനിസ്റ്ററെ കാണാൻ സമയം കിട്ടുമെന്നറിയില്ല. അദ്ദേഹത്തിനെയും കൂടെ ധരിപ്പിക്കുക. ധരിപ്പിച്ച ശേഷം ജനാധിപത്യപരമായി ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളതാണ്.
മിനിസ്റ്ററെ, നമ്മുടെ ഈ അധ്യാപക അവാർഡ് നിർണയവുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് ചില പരാതികൾ ഉയർന്നു വന്നിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതായത് ആ, സമിതി കൊടുത്ത പേരല്ല കളക്ടർക്ക് കൈമാറിയത് എന്ന രീതിയിലുള്ള ചില പരാതികൾ അധ്യാപകർ പത്തനംതിട്ട.
നമ്മളങ്ങനെയൊന്നും ഒരു ഒരു കാര്യം നമ്മൾ ആരൊക്കെയാണെന്ന് ഞങ്ങൾക്ക് പോലും അറിയില്ല. ആരെങ്കിലും കൊണ്ട് ഏതെങ്കിലും ഒരു പേപ്പർ കൊണ്ട് തന്നിട്ടുണ്ടെങ്കിൽ തന്നെ ചവിട്ടുകൂട്ടിയിട്ടിട്ടുണ്ട്. അധ്യാപക അവാർഡൊന്നും അങ്ങനെ നമുക്ക് കൊടുക്കാൻ വേണ്ടി കഴിയുന്നതല്ല. കിട്ടാത്തവർ കിട്ടൂലെന്ന് ബോധ്യമുള്ളവർ ആരെങ്കിലും നുണ പറഞ്ഞ് വരുന്നതായിരിക്കും. അങ്ങനെ അത് നമ്മളൊരു അധ്യാപകർക്ക് കൊടുക്കുന്ന ഒരു കാര്യത്തിന് അങ്ങനെ ഒരു തെറ്റായ സന്ദേശം കൊടുക്കുന്നത് തന്നെ ശരിയല്ല. എന്തായാലും പറഞ്ഞ് നോക്കാം, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ പറഞ്ഞൊരു കാര്യം ചെയ്തിട്ട് രേഖാമൂലം എഴുതി ഡി ജിക്ക് കൊടുക്കട്ടെ.
അങ്ങനെ
നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ വന്നിട്ടില്ല.
അതെ അതെ.
രേഖാമൂലം എഴുതി തരട്ടെ. രേഖാമൂലം എഴുതി തന്നാൽ ഒന്നുകിൽ പിന്നെ അതിൽ ശരിയുണ്ടെങ്കിൽ അത് പരിശോധിക്കും. ശരി ശരികേടുണ്ടെങ്കിൽ ഈ പരാതി എഴുതുന്ന ആളുടെ കാര്യം പരിശോധിക്കണമല്ലോ. അധ്യാപകനാണോ പറഞ്ഞത്?
ഏ
അധ്യാപകനാണോ?
ആ, പത്തനംതിട്ടയിൽ ചില വാർത്തകൾ വന്നിരുന്നു.
അതൊക്കെ നമ്മുടെ ഈ നമ്മുടെ നാട്ടിൽ ഏത് കാര്യം നല്ല കാര്യം നടന്നാലും അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായമല്ലേ, അതിൻ്റെ കാര്യമൊന്നുമില്ല.
ചില
സാറിന് ഈ അധ്യാപക ദിനത്തിന് മുമ്പാണ് സാറിന് അവാർഡ് പ്രഖ്യാപിച്ചത്. ഇത്തവണ കുറച്ച് ദിവസം.
അല്ല, അത് അന്ന് അവധിയായതുകൊണ്ട് അധ്യാപക സംഘടനയുടെ യോഗം വിളിച്ചു ചേർത്തിരുന്ന് അവരുകൂടെ സമ്മതിച്ചിട്ടാണ് അഞ്ചാം തീയതിയാണ് അധ്യാപക ദിനമായിരുന്നത്. അവധിയാണ്, അവർക്ക് വരാനും പോകാനും അവർ അധ്യാപകർക്കും ഒക്കെ അവരുടെ കുടുംബത്തോടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഈ ഡേറ്റ് തന്നെ നിശ്ചയിച്ചത്.
തിരുവോണ ദിവസം.
തിരുവോണ ദിവസമായിരുന്നു, അവർക്ക് തിരുവോണ ദിവസം ബുദ്ധിമുട്ടായിരുന്നു, അതാണ് പ്രയാസം.
പക്ഷേ ഒരു രാഷ്ട്രീയ വിഷയങ്ങൾ,
ഓ,
ഈ ആഗോള അയ്യപ്പ സംഗമം ആ, സുരേഷ് ഗോപി അടക്കം പങ്കെടുക്കുന്നില്ല, അറിയിപ്പ് ആ, ഇപ്പോഴാണോ അറിയിക്കുന്നതെന്ന ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. സുരേഷ് ഗോപി പങ്കെടുക്കുന്നില്ല എന്നാണ് പറഞ്ഞത്.
യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരെല്ലാം പങ്കെടുക്കും.
സുരേഷ് ഗോപി പങ്കെടുത്തില്ലെന്ന് വിചാരിച്ചിട്ട് അയ്യപ്പ സംഗമത്തിന് ഒന്നും സംഭവിക്കാനില്ല.
യഥാർത്ഥ ഭക്തനല്ല എന്നാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, യഥാർത്ഥ ഭക്തന്മാർ പങ്കെടുക്കും. വ്യാജമായിട്ട് ഭക്തനാണെന്ന് അഭിനയിച്ചുകൊണ്ട് നടക്കുന്നവർ പങ്കെടുക്കില്ല.
മിനിസ്റ്ററെ, അതുപോലെ ഈ നേമം ഷജീർ, ഈ കോൺഗ്രസിന്റെ നേമം ഷജീർ കോൺഗ്രസിന്റെ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റാണ്.
നിയമം
രണ്ടായിരത്തി പതിനേഴില് നേമം പോലീസ് സ്റ്റേഷനിൽ അയാൾക്കൊരു മർദ്ദനം ഏറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ എസ് ഐയെ, എസ് ഐ സമ്പത്തിനെ, ആ മുൻ അവിടുത്തെ മുൻ എസ് ഐയെ മിനിസ്റ്റർ സംരക്ഷിച്ചു എന്ന് അയാൾ ഒരു ആരോപണം ഉയർത്തിയിട്ടുണ്ട്.
ആരോ ആരോപണം ആർക്കോണോ ഉന്നയിക്കാമല്ലോ. ഞാനൊന്നും അങ്ങനെയൊന്നും അതിനൊരു മറുപടി തന്നെ അർഹിക്കുന്നില്ല. രാഷ്ട്രീയപരമായിട്ടുള്ള അയാൾക്ക് നേമത്ത് താമസക്കാരനാണ്, അതുകൊണ്ട് അയാളൊരു ഉന്നയിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് മനസ്സിലായല്ലോ എന്തിനാണെന്ന്. കോൺഗ്രസിൻ്റെ നേതൃത്വമൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തണം. ഞാൻ നേമത്ത് താമസിക്കുകയാണ്, എനിക്കും ഇങ്ങനെ അടി കിട്ടിയിട്ടുണ്ട്, കെ സി വേണുഗോപാലിനൊക്കെ ഒന്ന് എന്നെയും കൂടെ കെട്ടിപ്പിടിക്കട്ടെ എന്നുദ്ദേശിച്ച് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഏത് പോലീസുകാരൻ നിയമവിരുദ്ധമായും ജനാധിപത്യ വിരുദ്ധമായിട്ടും പിന്നെ ആൾക്കാരെ ഈ രൂപത്തിൽ കൈകാര്യം ചെയ്താൽ അവരെ കർശന നടപടി സ്വീകരിക്കണമെന്നുള്ളത് തന്നെയാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അത് എൽ ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നാലും യു ഡി എഫ് ഗവൺമെൻറ് ആയിരുന്നാലും ബി ജെ പി ഗവൺമെൻറ് ആയിരുന്നാലും ഈ രാജ്യത്താകെ നടക്കുന്നതെല്ലാം നമ്മൾ അറി അറിഞ്ഞുകൊണ്ടല്ലോ നടക്കുന്നത്. അപ്പോൾ അതങ്ങനെ തന്നെയുള്ള നിലപാട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ ഐ ഐക്യ ഐക്യ കേരള രൂപീകരണത്തിന് ശേഷം ഈ പോലീസിൻ്റെ ഈ തീവ്രത അവസാനിപ്പിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട നിലപാട് ഒന്നാം ഈ ഒന്നാം ഗവൺമെൻറ്റാണ് എടുത്തിട്ടുള്ളത്, ഇ എം എസ് ഗവൺമെൻറ്റാണ് എടുത്തിട്ടുള്ളത്.
പക്ഷെ മിനിസ്റ്റർ, ഇയാൾക്ക് ജലനീയന്ത്രണത്തിന് വരെ പരിക്ക് പറ്റിയായിരുന്നു, സർജറി ഒക്കെ കഴിഞ്ഞു.
എന്തോ
എന്നിട്ട് ഏഴ് വർഷം എടുത്തു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ, അത്രയും വൈകി.
അങ്ങനെ ചില പിന്നെ നമുക്ക് ഗവൺമെൻറ്റിനും സമൂഹത്തിനും ദോഷപ്പേരുണ്ടാക്കുകയും ഈ സേനയെ തന്നെ സേനയിൽ തന്നെ നിലനിർത്തുവാൻ യോഗ്യതയില്ലാത്ത ചില ഓഫീസർമാരുണ്ട്. അവരെല്ലാം കൈകാര്യം ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ നടപടി ഉണ്ടാവും.
പരാതി ഉണ്ടെങ്കിൽ ഇപ്പോൾ നടപടി സ്വീകരിച്ചല്ലോ, നടപടി പ്രാഥമികമായി സ്വീകരിക്കുന്നു. കൂടുതൽ പരാതികളുണ്ടെങ്കിൽ കർശനമായി നടപടി സ്വീകരിക്കും.
അപ്പൊ ഈ കേസിലും ഒരു നടപടി ഉണ്ടാവും.
എല്ലാ ഈ കേസ് മാത്രമല്ല, എല്ലാ കേസിലും നടപടി ഉണ്ടാവും. അങ്ങനെയൊന്നും പോലീസ് സ്റ്റേഷൻ പിന്നെ പ്രതികളെ വിളിച്ചുകൊണ്ടൊന്ന് മർദ്ദിക്കാനും ശിക്ഷിക്കാനുള്ള അവകാശമില്ല. കോടതിക്കാണ് ശിക്ഷിക്കാനുള്ള അവകാശമുള്ളത്. ഏതെങ്കിലും പോലീസുകാരൻ ഏതെങ്കിലും പ്രതിയെ വിളിച്ചുകൊണ്ടുവന്ന് ഈ രൂപത്തിൽ മർദ്ദനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് നയമല്ല. അത് ഈ ഗവൺമെൻറ് മോശപ്പെടുന്നതിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥന്മാർ ചെയ്തിട്ടുള്ളതാണ്. മുഖം നോക്കാതുള്ള നടപടി സ്വീകരിക്കും.
വേറെ എന്തെങ്കിലും ഉണ്ടോ? അപ്പം എല്ലാ എല്ലാവരും ഓണാഘോഷം ഘോഷയാത്ര കാണാൻ വരില്ലേ കുടുംബത്തോടുകൂടി?
റിപ്പോർട്ട് ചെയ്യാം, റിപ്പോർട്ട് ചെയ്യണ്ടേ അപ്പൊ?
ഏ അത് കുടുംബാംഗങ്ങളവിടെ ഒന്ന് കണ്ടോളും. ഏ അവരിനി റിപ്പോർട്ടിംഗ് ആണ്, അതുകൊണ്ട് ഞാൻ തിരക്കാണ്ടാണ് നിങ്ങളെ കൊണ്ടുവരും കൊണ്ടുവരില്ലെന്ന് പറഞ്ഞ് അവരെ മാറ്റി നിർത്തണ്ട. എന്നാൽ അവസാനിപ്പിക്കാം.